ഗാസയിലെ ഹമാസിന്റെ അടിമത്തത്തിൽ നിന്ന് മടങ്ങിയ ബന്ദികൾ തടവിലാക്കപ്പെട്ടതിന്റെ ഫലമായി നിരവധി ആരോഗ്യ മാനസിക അവസ്ഥകളിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. ആരോഗ്യ മന്ത്രാലയം ഈ ആഴ്ച ഐക്യരാഷ്ട്രസഭയിൽ സമർപ്പിക്കുന്ന റിപ്പോർട്ടിലുള്ളത് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ക്രൂരതകൾ തന്നെ. ഇസ്രയേലിലേക്ക് മടങ്ങിയ ശേഷം അവരെ ചികിത്സിച്ച ഉദ്യോഗസ്ഥർ വിവരിക്കുന്നത് പോലെ ബന്ദികളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ടാണ് നൽകിയിട്ടുള്ളത്. ഗാസയിൽ പിടിക്കപ്പെട്ടവരുടെ ഇസ്രയേലിന്റെ ഔദ്യോഗിക കണക്ക് 101 ആണ്. ഇതിൽ 2014-ലും 15-ലും ബന്ദികളാക്കിയ 4 പേരും ഉൾപ്പെടുന്നുണ്ട്. ഇതിൽ 2 പേർ മരിച്ചതായാണ് വിശ്വസിക്കപ്പെടുന്നത്. റാഫ മേഖലയിൽ സൈനിക ഓപ്പറേഷൻ നടന്നപ്പോൾ ബന്ദികളുടെ സാന്നിധ്യം അറിയാതെ ഇരുന്നതായും പിന്നീട് ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതായും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. 6 ബന്ദികളെ ഹമാസ് ക്രൂരമായി കൊലപ്പെടുത്തിയതിന്റെ തെളിവുകൾ ലഭിച്ചു. ഓഗസ്റ്റ് അവസാനത്തിൽ റാഫയിൽ താൽ അൽ സുൽത്താൻ പ്രദേശത്തെ ഭൂഗർഭ ഷാഫ്റ്റിൽ നിന്ന് ഇസ്രയേലി സൈന്യം മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. സൈനികർ എത്തുന്നതിന് തൊട്ടു മുൻപാണ് ഇവർ കൊല്ലപ്പെട്ടിട്ടുള്ളത് എന്ന് സൈന്യം അറിയിച്ചിരുന്നു. ബന്ദിമോചനത്തിന് ശേഷം ഇസ്രയേലിലേക്ക് മടങ്ങിയവർക്ക് ശാരീരികവും മാനസികവുമായ വിഷമതകൾ ഏറെയാണ്. തടവിൽ നിന്ന് മടങ്ങിയെത്തിയ സ്ത്രീകളും പുരുഷന്മാരും ഹമാസ് തടങ്കലിൽ ദിവസങ്ങളോളം വെളിച്ചം പോലും കിടക്കാത്ത ഇരുണ്ട മുറിക്കുള്ളിൽ തളയ്ക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഭക്ഷണവും വെള്ളവും നൽകാതെ ദിവസങ്ങളോളം കഴിയേണ്ടി വന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ക്രൂരമായ ലൈംഗിക പീഡനങ്ങൾക്കും ഇരയായിട്ടുണ്ട്. ഇത് അവരുടെ മാനസിക നില അപ്പാടെ തെറ്റിച്ചു. ഉറക്കക്കുറവും പേടി സ്വപ്നങ്ങളും ഉൾപ്പെടെ കടുത്ത മാനസിക വിഭ്രാന്തിയുടെ വക്കിലാണ് പല ബന്ദികളും. ഹമാസിന്റെ തടവിലുള്ള കുട്ടികൾ ഉൾപ്പെടെയുള്ള ബന്ദികൾ അനുഭവിപ്പിക്കുന്ന ലൈംഗിക അതിക്രമങ്ങളും പീഡനങ്ങളും ഇസ്രയേൽ ആരോഗ്യ മന്ത്രാലയം വിശദമായി തന്നെ വിവരിച്ചിട്ടുണ്ട്. 2023 ഒക്ടോബർ 7-ന് ഭീകരാക്രമണത്തിനിടെ പരിക്കേറ്റ ബന്ദികൾക്ക് ശരിയായ വൈദ്യചികിത്സ ലഭിച്ചിട്ടില്ല. മാരകമായ മുറിവേറ്റവരെ അനസ്തീഷ്യ പോലും നൽകാതെയാണ് മുറിവ് തുന്നിക്കൂട്ടുകയും മറ്റ് ചികിത്സകളും ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തെ വെടിനിർത്തൽ, ബന്ദികളെ മോചിപ്പിക്കൽ കരാർ എന്നിവയിലൂടെ ഇസ്രയേലിലേക്ക് മടങ്ങിയവരിൽ പലർക്കും നേരിടേണ്ടി വന്നിട്ടുള്ളത് ഭീകരമായ പീഡനങ്ങൾ തന്നെയാണെന്ന് UN സമർപ്പിച്ച രേഖയിൽ പറയുന്നുണ്ട്. മടങ്ങിയെത്തിയ കുട്ടികളിൽ 2 പേർ ഒരുമിച്ച് കെട്ടിയിട്ടിരുന്നു എന്ന് റിപ്പോർട്ട് ചെയ്തു. തോക്കിൻമുനയിൽ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടവരും പരസ്യമായി വിവസ്ത്രരാക്കി നിർത്തിയതുമെല്ലാം ബന്ദികൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പല ബന്ദികളും മറ്റു ബന്ദികളെ അവരുടെ കൺമുന്നിൽ കൊലപ്പെടുത്തുന്നതിനും സാക്ഷിയായി. പല ബന്ദികളും മോചിപ്പിക്കപ്പെട്ടതിനു ശേഷം സർവൈവേഴ്സ് ഗിൽറ്റ് എന്ന അതിമാരകമായ മാനസിക അവസ്ഥ നേരിടുന്നവരാണ്. തടവിൽ കഴിയുന്നവരോട് ഹമാസ് പ്രതികാരം ചെയ്യുമെന്ന ഭയം നിമിത്തം തങ്ങളുടെ അനുഭവങ്ങളെക്കുറിച്ച് പുറത്ത് പറയാതിരിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. കൂടാതെ ഇപ്പോഴും തീവ്രവാദികളുടെ കൈവശമുള്ളവരെ സഹായിക്കാനായി തടവറയിലേക്ക് വീണ്ടും മടങ്ങാനുള്ള ആഗ്രഹം കാണിക്കുന്നവരാണ് മോചിപ്പിക്കപ്പെട്ടവരിൽ പലരും. മടങ്ങിയവരിൽ പലർക്കും തിരികെ വരാൻ വീടില്ല എന്നതും വലിയ ഒരു പ്രതിസന്ധിയായി തന്നെ നിലനിൽക്കുന്നു.
പോഷകാഹാരക്കുറവ്, സാർക്കോപീനിയ, റീഫീഡിംഗ് സിൻഡ്രോം, മറ്റു വൈകല്യങ്ങൾ എന്നിവയുൾപ്പെടെ ഒന്നിലധികം രോഗങ്ങളാണ് ഇവരിൽ പല ബന്ദികൾക്കും ഇപ്പോൾ പിടിപെട്ടിട്ടുള്ളത്. മോചിപ്പിക്കപ്പെട്ട കുട്ടികൾക്ക് ഭാവിയിലും ഇതിന്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഡോക്ടർമാർ പറയുന്നു.